എങ്ങനെ ഇത് സഹിക്കും? ലഹരിയില്ലാതെ ഒരു ഉന്മാദാവസ്ഥയില്ലേ? സന്തോഷമില്ലേ? ഹീറോയിസമില്ലേ?
ജീവിതം തിരിച്ചു പിടിക്കാൻ കഷ്ടപ്പെടുകയാണ് പലരും. മനുഷ്യന്റെ സ്വഭാവത്തെ മാത്രമല്ല, ജീവിത പ്രതിസന്ധികൾ ദാരിദ്ര്യമായിട്ടും ബന്ധങ്ങളെ നശിപ്പിച്ചും ജീവിതം പരാജയപ്പെടുത്തി.
ജീവിതത്തിന്റെ രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന നമ്മുടെ ആക്രിക്കട നടത്തുന്ന ബാലന് ഒരു അത്ഭുത വിളക്ക് കളഞ്ഞു കിട്ടുകയാണ്. അവന്റെ കഥയൊന്ന് നമുക്ക് കേൾക്കാം.
ദൂഷ്യഫലങ്ങളെക്കുറിച്ച് ഞങ്ങൾ സമൂഹത്തിൽ അവബോധം സൃഷ്ടിക്കും. അതിലൂടെ ഇന്ത്യയിൽ യുവാക്കൾക്ക് മയക്കുമരുന്ന് വിമുക്തമായി ജീവിക്കുവാനും അവർക്ക് സമൂഹത്തിലെ സർഗാത്മകവും പ്രധാനപ്പെട്ടതുമായ അംഗങ്ങളാവാനും കഴിയും. മയക്കുമരുന്നിൽ നിന്നും അകന്ന് ആരോഗ്യകരമായ ഒരു ജീവിതം നയിക്കുമെന്ന്, മയക്കുമരുന്ന് ദുരുപയോഗം തടയാൻ സഹകരിക്കുമെന്ന് ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു. ഒരു കാരണവശാലും ഹാനികരമോ നിയമവിരുദ്ധമോ ആയ മരുന്നുകളൊന്നും.
ആൻഡ് വൈകുന്നേരം നേരത്തെ അഡീഷണൽ SP പറഞ്ഞതുപോലെ തന്നെ സൗഹൃദ ഫുട്ബോൾ മത്സരവുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ചടങ്ങുകൾ കൊണ്ട്, ഇങ്ങനെയുള്ള ഒരു പ്രവർത്തനങ്ങൾ കൊണ്ട് തൃശ്ശൂർ ജനതയ്ക്ക് പ്രത്യേകിച്ച് ഈ ലഹരിൻ്റെ മോശം കാര്യങ്ങൾ എന്താണ് എന്ന് നമുക്ക് ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കാം. ആൻഡ് സ്വന്തം അനുഭവത്തിൽ നിന്ന് പറയണമെങ്കിൽ, ഞാൻ ശരിക്കും ലഹരി വസ്തുക്കൾ കാര്യമായിട്ട് ഉപയോഗിച്ചിട്ടില്ല. കാര്യമായിട്ട് തന്നെ പറയാൻ കാരണം because ഞാൻ വരുന്ന നാട്ടിൽ രജനീൻ്റെ സ്റ്റൈൽ കണ്ടിട്ട് പുകവലി തുടങ്ങിയ ഒരുപാട് ആൾക്കാരുകളെ കണ്ടിട്ട്, പുകവലി തുടങ്ങിയ എൻ്റെ സുഹൃത്തുക്കളെ കണ്ടിട്ട് കുറച്ച് ദിവസങ്ങൾ ഞാൻ പുകവലിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം 10 വർഷമായി സ്റ്റോപ്പ് ചെയ്തു. അപ്പോൾ ഞങ്ങൾ വിചാരിച്ച സ്റ്റൈലാണ്. അപ്പോൾ നമുക്ക് മനസ്സിലായത് എപ്പോഴെന്ന് പറഞ്ഞാൽ, എൻ്റെ കൂട്ടുകാരൻ ഒരു പ്രാവശ്യം ഞങ്ങളൊരു സിനിമ കണ്ടിട്ട് വരുമ്പോൾ അവൻ അല്പം മദ്യം കഴിച്ചിരുന്നു. ഞങ്ങൾ 18 വയസ്സ് കഴിഞ്ഞവരാണ്, അത് നിങ്ങളൊന്നും വേറെ രീതിയിൽ കാണണ്ട. അപ്പോൾ അവൻ അല്പം മദ്യം കഴിച്ചിരുന്നു. ബസ്സിൽ നിന്ന് താഴെ ഇറങ്ങുമ്പോഴത്തേക്ക് ജസ്റ്റ് അവൻ തെന്നി വീണു. അപ്പോൾ ഞങ്ങൾ പഠിച്ച ആ നഗരിയിൽ ഏറ്റവും എന്താ പറയുന്നത്, ടോപ്പ് മോസ്റ്റ് മെറിറ്റ് കോളേജിൽ പഠിച്ച വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. അപ്പോൾ അവനെ ഹെൽപ്പ് ചെയ്യാനായിട്ട് നാട്ടുകാർ ഒരു രണ്ടുപേർ വന്നു. അടുത്തേക്ക് വരുമ്പോഴത്തേക്ക് അവൻ മദ്യത്തിൻ്റെ മണം വന്നു. മണം വന്നതിന് ശേഷം അവർ ഇവനൊരു മദ്യപാനിയാണെന്ന് പറഞ്ഞിട്ട് അവർ മാറി. അപ്പോഴാണ് ഞങ്ങൾക്ക് മനസ്സിലായത്, നമ്മൾ എത്ര ഉന്നത വിദ്യാഭ്യാസം നേടിയാലും ശാരീരികമായിട്ടും and social skills, cultural skills നമുക്ക് എത്ര ഉണ്ടെങ്കിലും ഒരു ലഹരി വസ്തുവിന് അടിമയായിട്ട് മാറിക്കഴിഞ്ഞാൽ ഈ ലോകം നമ്മളെ കാണുന്നത് ഒറ്റ ഒരു കാഴ്ചപ്പാട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നാം ചെയ്ത ഒരുപാട് നല്ല കാര്യങ്ങൾ നശിപ്പിക്കാൻ ഈ ഒരു കാര്യം മതി എന്ന ഒരു കാര്യം കൂടി നിങ്ങൾക്ക് ഈ അവസരത്തിൽ ഓർമ്മിപ്പിക്കുകയാണ്. ആൻഡ് ഈ പരിപാടി സംഘടിപ്പിച്ച SPC, നേരത്തെ പറഞ്ഞ ടീച്ചേഴ്സ് ആൻഡ് പോലീസ് ഓഫീസേഴ്സ് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി രേഖപ്പെടുത്തുകയാണ്.